മധുരം രാഗം കാപ്പിയാണ് പക്ഷേ മധുരം നിർബന്ധമില്ല അതെ കാർബന്ധ ഇതന്നെ കാപ്പിക്കാത്ത ചുക്കും ഇഞ്ചിയും കുരുമുളകും പാട്ടുകാരന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഇതുപോലൊരു ചടങ്ങിന് അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഇത് തന്നെയാണ് ഇവിളും പറഞ്ഞത് പിന്നെ ആ മുടികുത്തിനെ പിടിച്ച് തല പിത്തിക്ക് ചേർത്ത് ഒരു ഇടി കാപ്പിയൊക്കെ കൊടുത്തപ്പോ സംഗീത പണ്ഡിതനാണെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഫലിതപ്രിയനാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത് അല്ല കാനഡ എങ്ങനെയാ ഇഷ്ടമാണോ കാനഡ പിന്നെ താല്പര്യം ഉണ്ട് ഞാൻ രാഗമാണ് ഉദ്ദേശിച്ചത് കാനഡ രാഗം ഈ മനുഷ്യന്റെ രാഗവിസ്താരം പാട്ടും നൃത്തവും താനോ ഞാൻ ുംഭ്യസിച്ചിട്ടുണ്ടല്ലേ എങ്കിൽ കാര്യത്തിലേക്ക് വരാം അതായത് മേളകർത്താ രാഗങ്ങൾ എത്രയെണ്ണം മനപ്പാടമാക്കിട്ടുണ്ട് അതിപ്പോ ഒരു പത്ത് മുന്നൂറ് വരിക എഴുപത്തിരണ്ടെണ്ണല്ലേ രാഗങ്ങളെ കുറിച്ച് നിനക്കെന്തറിയാം നീ ആരാ ഇവന്റെ ആശാന ട ചെറുക്കാ ഇവനെ പടി അടച്ച് പിണ്ടം വെച്ചാലേ ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ അച്ഛനെ നിർബന്ധിച്ചും മരുന്ന് കഴിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് പോത്തേ ഉള്ളൂ കാണാൻ വേണ്ടി വന്ന എന്റെ അനിയൻ കൃഷ്ണ ഉണ്ണിയാണ്

പതം ഉണ്ടായിട്ടില്ല ഞാനും ഇതിനൊക്കെ ഇറങ്ങി നടക്കുന്നത് നല്ലൊരു പെങ്കൊച്ചിനെ കൈപിടിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ അതൊരു പുണ്യപ്രവർത്തി ആവുമല്ലോന്നും ഒരു മുഴുവ്രാന്തന്റെ മോളെയാണ് ഇവനെ കൊണ്ട് കെട്ടിക്കേണ്ടത് ഇതൊക്കെ നേരത്തെ അറിയാനെങ്കിൽ ഞാൻ നിന്നെയൊക്കെ കിട്ടിയിരുന്നെ അങ്ങോട്ട് കൊണ്ടുപോകാമായിരുന്നു അയ്യോ അപ്പൊ ശരിക്കും ശരിക്കും പ്രാന്തനാണോ ഡ്യൂപ്ലിക്കേറ്റ് പ്രാന്തനാണോന്നൊന്നും എനിക്കറിയത്തില്ല സംഗീതത്തിലേതാണ്ട് സംശയമൊക്കെ ഇവനോട് ചോദിച്ചു കാനഡയെന്നോ അമേരിക്ക എന്നോ ചിരിച്ചോ ചിരിച്ചോ ഓരോ അബദ്ധമൊക്കെ ആർക്കും പറ്റും പക്ഷെ ഇവന്റെ കല്യാണം അത് ഞാനേ നടത്തും ഇവനേ ഭാവിയിലെ യേശുദാസ യേശുദാസ് എന്താടാ അയ്യോ ചായ കിട്ടിയില്ല ഇപ്പ ഇത് മോഹൻകുമാർ മോഹൻകുമാർ സാറിനെ ഈ അഭിനയിച്ച ഓ ുമാറിന്റർവെല്ലോ കൊണ്ട് കൊടുത്തു ഇപ്പൊ ക്ലൈമാക്സ് അവർ ആയില്ലേ ആർക്കറിയാ നാളെ ചെറിയ വല്ല സൂപ്പർ സ്റ്റാറും കഴിഞ്ഞാൽ നമ്മടെ കയ്യിൽ ഇരിക്കട്ടെണ്ണ ഒരു പിടി നീ എന്താടാ പറഞ്ഞത് നാളെ ആയെങ്കിലും ഒന്നും ആ എടാ അയാള് സ്റ്റാറായിരുന്നടാ എണ്ണം പറഞ്ഞ പത്തിരുപത്തെട്ട് പടങ്ങളിലെ അയാൾ ഹീറോ ആയിരുന്നു പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വന്ന് കളം തൂത്തുവാരിതോടുകൂടി വാഷ് പോയ നടന്മാരിൽ ഇയാളും ഉൾപ്പെടും ബെസ്റ്റ് ഇപ്പോ പത്ത് മുപ്പത് വർഷമായിട്ട് ഒരു സിനിമയിലോ സീരിയലിലോ ഒന്നും ഇയാളെ കണ്ടിട്ടില്ല ആ ഇങ്ങനെയും കുറെ നടന്മാരുണ്ട് എനിക്ക് പറ്റിയില്ല എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്തോ ഒരു വലിയ നിവൃത്തികേടുകൊണ്ടാണ് നീ എന്നെ വേണ്ടെന്ന് വെച്ചതെന്നെ ഞാൻ വിചാരിക്കുന്നു പക്ഷേ ഈ സിനിമയില് സാറിന് ചെയ്യാൻ മാത്രം വലിയ റോളൊന്നുമില്ലല്ലോ ഈ സമ്പ്രദായം എല്ലാ പടത്തിനും അതുകൊണ്ട് എന്റെ പട്ടിയും പറയുമ്പോ ഞാനായിരുന്നു നായകൻ എനിക്ക്

തനിക്ക് ഡ്രൈവർ ഇല്ലേ ആ ഒരുത്തനുണ്ടായിരുന്നു കൂടെ ഒക്കെ ഒപ്പിച്ചേച്ച് ഇപ്പൊ സിനിമയിലെ പ്രൊഡക്ഷൻമാരായ കൂടി പകരം വേറൊരുത്തനെ കൊണ്ടു വന്നു ഈ ഭാവിയിലെ എന്നൊക്കെ പറഞ്ഞു കിടക്കുന്ന ഒരു കൃഷ്ണനുണ്ട് ഇന്നേതോ പാട്ട് പരിപാടിയായിട്ട് അതെ ആ പിന്നെ എനിക്കങ്ങനെ റെഗുലറായിട്ട് ഡ്രൈവറെ ഒന്നും ആവശ്യമില്ല തനിക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി വിട്ടുതരാം കേട്ടോ ഓ വന്നിട്ട് ഒരു നാലഞ്ചുമായി കാണുല്ലേ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലത്തിനിടക്ക് കുറച്ച് ലാഭം കിട്ടിയ പടം അതാ അതോടുകൂടി അത് പതിവാക്കിയപ്പോ കാഞ്ഞിരപ്പള്ളിയിലെ തറവാട് പോയി കിട്ടി വൈഫ് ഡോക്ടർ ആയതുകൊണ്ടും അവളുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടുള്ളത് കൊണ്ടും താമസിക്കുന്ന ഫ്ലാറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല ഒരു വർഷമായി ഈ കെട്ടിടത്തിന്റെ വാടക പോലും കൊടുത്തിട്ട് അല്പം മനുഷ്യ പറ്റുള്ള ഒരു സിനിമാ പ്രേമിയാണ് ഇതിന്റെ ഓണർ താമ്പിന്റെ ഭാഗ്യവാന് പ്രൊഡക്ഷൻ ലോട്ടൊന്നും ഇറങ്ങാതെ കിട്ടിയ കാശ് മുഴുവൻ ബാങ്കിലിട്ട് തരക്കേടില്ലാതെ ജീവിച്ചു പോകുന്നുണ്ടല്ലോ ഒരു കാലത്ത് ഞാൻ തൂർത്തടിച്ചിട്ടില്ല ഉള്ളതുകൊണ്ടൊക്കെ സന്തോഷമായിട്ട് സന്തോഷമായിട്ടങ്ങ് പോകും പിന്നെ ചില്ലറ ബിസിനസ് ബിസിനസ്സൊക്കെ പൊട്ടിയത് എനിക്കറിയാമല്ലോ ചില്ലറയല്ലേ പൊട്ടിയുള്ളൂ നമ്മളെപ്പോലെ തറവാടൊന്നും കൊണ്ട് കളഞ്ഞില്ലല്ലോ ഒരു ചായ എടുക്കട്ടെ ഉള്ളൂ ശരി ആ ഈ സാമ്പത്തിക വലിയൊരു സമാധാനമാണ് ആ നേരത്തെ എത്തിയല്ലോ വാ മനസ്സിലായോ അരുൺ രാജീവ് ചെയ്ത രണ്ടു പടവും ഹൺഡ്രഡ് ഡേസ് അടിച്ച സംവിധായന് ഒരു ഗംഭീര സ്ക്രിപ്റ്റ് കയ്യിലുണ്ട് ട്രെയിനി വെച്ച് പരിചയപ്പെട്ടപ്പം എന്നോട് ഒരു ത്രെഡ് പറഞ്ഞു ഇനി വേറൊരുത്തനോട് മിണ്ടി പോകരുത് എത്രയും പെട്ടെന്ന് സ്ക്രിപ്റ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഞാൻ വട്ടം ഒരു ചായ സിനിമ ഗംഭീര പെർഫോമൻസ് സാറിന് വിളിക്കുന്നവരല്ല ഇത് തന്നെയാ പറയുന്നല്ലേ ദൈവം വലിയവനാണ് വല്യവനാണ് കാത്തുകാത്തിരുന്നാണേലും ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാനും അത് തന്നെ കൊണ്ട് പൊലിപ്പിക്കാനും കഴിഞ്ഞല്ലോ ഈ പ്രോജക്റ്റ് അഭിനയിച്ചില്ലേ പുതിയ നായകൻ പുള്ളിയുടെ ഒരു അപ്പോയിന്മെന്റ് കിട്ടിയിട്ടുണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കണം എല്ലാം ശരിയാവും പ്രകാശ് പുലരി പിക്ചേഴ്സിന് വീണ്ടും ഒരു പൂക്കാലം വരും ഞാനൊന്നും കൊണ്ടുവന്നില്ല കൊച്ചുവന്നിട്ടുണ്ടേ നിങ്ങള് പറഞ്ഞേപ്പിച്ച മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്താ അഭിലാഷെ കൊടുക്കണ്ട വെറുതെ മുപ്പത് സെക്കൻഡല്ലേ കൊടുക്കൻ അഭിലാഷെ എന്നുളിക്കാൻ ചൂടുള്ള അഭിലാഷൊന്നും കൊടുക്കന്നേ എവിടാ കൂട്ടി കയറിയോട്ടുകൾ കൊളമാവിലോ കൊളമാക്കല്ലേ ഈ എന്നെ വിളിച്ചത് അല്ലടാ നീ അന്ന് കൊയർ പിടിപ്പിക്കാൻ വന്നപ്പോ എന്റെ ഒരു പരിചയക്കാരൻ കൊച്ചച്ചൻ ഫാദർ ജെയ്സിനെ കണ്ടില്ല ആ ഇടവക്കാരൻ ഒരുത്തൻ ഏതാണ്ട് കൊള്ളാവുന്ന ഒരു ടി വി ചാനലിലെ പ്രോഗ്രാം ഡയറക്ടറാണെന്ന് അവിടെ ഒരു പാട്ട് പരിപാടി അവർ ഉടൻ തുടങ്ങുന്നുണ്ടത്രേ പ്രതീഷ് പേര് നമ്പർ ഞാനിപ്പോ വാട്സാപ്പിൽ അയച്ചേക്കാം നാളെ അവിടെ പോണം പക്കയായിരുന്നു

ഈ പ്രോഗ്രാം പ്രൊഡ്യൂസർ പ്രതീഷിന്റെ ഫ്രണ്ടാ ഡോ അനീഷേ സർ ഇത് ഉയരെ അല്ല ഉയരയാണ് ഉയിര് പോകുമ്പോഴാണ് നമ്മൾ മേപ്പോട്ട് കാണിക്കരുത് ലിറിക്സ് പോലും പഠിക്കാതെ ഇവനൊക്കെ പാടാൻ വന്നിരിക്കുന്ന സോറി പ്രതീഷ്

ാണ് എല്ലാ പാട്ടുകളും ഇഷ്ടമാണ് എന്നാലും ഒരു സോങ് ട്രൈ ചെയ്യാം സർ ആ തുടങ്ങിക്കോളും അതെനിങ് ഫേമിൽ വർക്ക് ചെയ്യാണ് ഇൻഡിപെൻ്റ് ി ചന്ദ്രികലിയൊന്നു ചന്ദ്രകാന്തം ചന്ദ്രിക വെച്ച് ഒരു പാട്ട്